എന്റെ രാവണൻ. രചന നുസ്രത്ത് ബാനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. Niranjan ബാത്റൂമിൽ കയറിയതും കയ്യിൽ നിരഞ്ജൻ കാണാതെ പൊതിഞ്ഞു വെച്ച പാലപ്പൂക്കൾ അവന്റെ കട്ടിലിന്റെ ചുവട്ടിൽ വിതറി. ശേഷം മുറിയിൽ നിന്ന് വേഗം ഡോറ് ചാരി പുറത്തിറങ്ങി. നിരഞ്ജൻ ലാപ്ടോപ്പും എടുത്ത് ബെഡിൽ നിന്ന് ഓരോ നോയിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് നാസികയിലേക്ക് തുളച്ചു കയറുന്ന പാലപ്പൂവിന്റെ മണമറിഞ്ഞതും അവന്റെ ഉള്ളിലൊരു വെള്ളിടി വെട്ടി. പാലപ്പൂവിന്റെ മണം, ഏ പെട്ടെന്ന് ഇത് എവിടെ നിന്ന് വന്നു? നിരഞ്ജൻ ലാപ്ടോപ്പ് ടേബിൾ വെച്ച് ചുറ്റും നോക്കി. ഇനി രാത്രി വല്ല യക്ഷി ഇറങ്ങിയ ദൈവമേ. പാലപ്പൂവിന്റെ മണം വീണ്ടും തുളഞ്ഞു കയറും പോലെ തോന്നി അവന്. ഇതേ സമയം തന്നെ ഒരു കൊലുസിന്റെ ശബ്ദം കേട്ടതും ഇരു കണ്ണുകളും അടച്ച് ബെഡിലേക്ക് ചാടിക്കിടന്ന് തലവഴി പുതച്ചു അവൻ. എന്റെ ഭഗവാനെ, ഇതത് തന്നെ യക്ഷി. നിരഞ്ജൻ പുതപ്പിനുള്ളിലും കണ്ണുകൾ ഇറുക്കി അടച്ചു. പുറത്ത് ഡോറിനടുത്ത് ചാരി നിന്ന് ദേവും ആളും മത്സരിച്ച് കൊലുസ് കിലുക്കിക്കൊണ്ടിരുന്നു. രാവണനും സ്വാതിയും വാപത്തി പിടിച്ചിരിച്ചു. ചേച്ചി ഇനി മതി, പാവന്റെ ഏട്ടൻ, ദേവ് ചെറിയൊരു പരിഭവത്തോടെ പറഞ്ഞു. ഉം, എന്നാ മതി, വാ. എല്ലാവരും അവരുടെ വഴിക്ക് തിരിഞ്ഞു. കൊലുസിന്റെ ശബ്ദം നിന്നും നിരഞ്ജൻ പതിയെ പുതപ്പ് മാറ്റി ചുറ്റും നോക്കി. അപ്പോഴും മൂക്കിലേക്ക് തുളച്ചേറുന്ന പാലപ്പൂവിന്റെ മണമറിഞ്ഞതും വീണ്ടും പുതച്ച് കിടന്നു. രാവിലെ അമ്പലത്തിൽ പോയി വന്ന് മുത്തശ്ശനും മുത്തശ്ശിക്കും പ്രസാദം നൽകി നന്ദിതയും മഹാലക്ഷ്മിയും സുഭദ്രയും. ഇതേ സമയം ഹാളിലേക്ക് ഷർട്ടും മുണ്ടും എടുത്ത് റെഡിയായി വരുന്ന നിരഞ്ജനെ കണ്ട് നന്ദിത സംശയത്തോടെ നോക്കി. ഡാ, നീ ഇതെങ്ങോട്ടാ ഇത്ര നേരത്തെ? അത് അമ്മേ, ഞാൻ ഞാൻ അമ്പലത്തിലൊന്ന് പോയി വരാം. നിരഞ്ജൻ പറയുന്ന കേട്ട് അവരെല്ലാവരും പകപ്പോടെ മിഴികൾ വിടർത്തി നോക്കി. മുത്തശ്ശി ഞെട്ടലോടെ പതിയെ എഴുന്നേറ്റ് നിന്നു. എന്റെ ദേവി, ഞാൻ എന്തായി കേൾക്കുന്നേ? ഇതെന്താ നിങ്ങളെല്ലാവരും എന്നെ നോക്കുന്നേ? നീ എന്താ പറഞ്ഞത് നിനക്കറിയോടാ നീ അമ്പലത്തിലേക്കാണെന്ന്? ആ, അതന്നെയാണല്ലോ ഞാനും പറഞ്ഞേ. നന്ദിത അവനെന്ന് അടിമുടി നോക്കി. നീ ശരിക്കും പറഞ്ഞാണോ? ആ, നിങ്ങളെല്ലാവരും ഇതെന്താ ആദ്യമായിട്ട് കാണും പോലെ? ഞാൻ പറഞ്ഞ സത്യമാ. എന്റെ ഈശ്വര, ഇപ്പോഴേലും അമ്മയുടെ മോന് നല്ല ബുദ്ധി തോന്നിയല്ലോ. എന്തെങ്കിലും പ്രത്യേക ദിവസം ഞങ്ങൾ നിർബന്ധിച്ചാൽ മാത്രമേ നീയും ധ്രുവനോട് അമ്പലത്തിൽ പോകൂ. അങ്ങനെയുള്ള നീ തന്നെയാണ് ഈ പറയുന്നേ. എന്നാ പിന്നെ നിനക്ക് ധ്രുവനും കൂടെ കൂട്ടായിരുന്നില്ലേ? അവൻ നല്ല ഉറക്ക, പിന്നെ അവൻ ഞാൻ വിളിച്ചാലും വരില്ല. അവനെ പോലെയാണോ ഞാൻ? അവൾക്ക് വേണ്ടത് എന്നെയല്ലേ? ഏതവൾക്ക്? അവളല്ല, എനിക്ക് എനിക്ക് വേണ്ട ദൈവത്തെ. ഞാനതാ പറഞ്ഞേ. മതി ചോദ്യം പറിച്ചിനു. ഹോ, ഞാൻ പോയി വരാം എൻ്റെ അമ്മോ. അതും പറഞ്ഞ് വേഗം പുറത്തേക്ക് ഇറങ്ങി നിരഞ്ജൻ. എന്നാലും എൻ്റെ ദേവി, ഈ കുട്ടിക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു മനംമാറ്റം. മുത്തശ്ശി പറഞ്ഞുകൊണ്ട് താടിക്ക് കൈ കൊടുത്തു. പുറത്തേക്കിറങ്ങിയ നിരഞ്ജൻ ഗേറ്റ് കടന്നു വരുന്ന രുക്മിണി ചേച്ചിയെ കണ്ടു. എന്തോർത്തൊരു നിമിഷം അവരെ നോക്കിയവൻ.
ഉം, തെക്കേപുരയിലെ മഹാനന്ദ സ്വാമി. ഒന്ന് പോയി നോക്കിയാലോ? ഇവരോട് ചോദിച്ചാലോ? ഏയ് വേണ്ട, പിന്നെ അതെല്ലാവരും അറിയും. ചിന്തിച്ചുകൊണ്ട് വേഗം നടന്നു നീങ്ങി നിരഞ്ജൻ. അമ്പലത്തിലെത്തിയതും ദേവിക്കുമ്പിൽ കൈകൾ കൂപ്പി പ്രാർത്ഥിച്ചവൻ. എന്റെ ദേവി, എന്റെ രക്തത്തിന് അത്ര വലിയ ടേസ്റ്റൊന്നുമില്ലെന്ന് ആ യക്ഷിയൊന്ന് പറഞ്ഞു ബോധിപ്പിച്ചാലും അതിനുവേണ്ടി മാത്രം ഞാൻ പത്ത് തേങ്ങ ഉടച്ചോളാമേ, എന്നെ കാത്തുകൊള്ളണേ. ഹാ, ആ യക്ഷി എന്നാണോ എന്തോ എൻ്റെ കഴുത്തിൽ സ്ട്രോ ഇട്ട് രക്തം കുടിക്കുന്നത്. കാക്കണേ ദേവി, അതിന് ഞാൻ പത്ത് തേങ്ങ വേറെ തരാം. കൈകൾ കൂപ്പി പ്രാർത്ഥിക്കുന്ന നിരഞ്ജനെ കണ്ട പൂജാരിയുടെ കണ്ണുകൾ ഒരു നിമിഷം വിടർന്നു. നിരഞ്ജൻ കണ്ണു തുറന്നു പൂജാരിയെ കണ്ട ഒരു ചിരിയും നൽകി പ്രസാദം വാങ്ങി തിരിഞ്ഞടന്നു. ഇയാളിതെന്താ ആദ്യമായിട്ട് കാണുമ്പോൾ നോക്കുന്നേ? മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അവൻ നടന്നു നീങ്ങി. രുക്മിണി ചേച്ചി പറഞ്ഞ മഹാനന്ദ സ്വാമിയുടെ വസതിക്കുമ്പിലെത്തിയതും നിരഞ്ജൻ ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. ഒന്ന് പോയി നോക്കിയാലോ? വേണ്ട, ആരെങ്കിലും കണ്ടാലോ? ഇപ്പൊ ആരെയും കാണുന്നില്ല. ആളുകൾ വരും മുമ്പൊന്ന് വേഗം കണ്ടുവരാം. മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഗേറ്റ് തുറന്ന് അവൻ അകത്തേക്ക് കയറി. ചുവന്ന മുണ്ടും ചുവന്ന മേൽമുണ്ടുമിട്ട് ഒരാൾ പുറത്തേക്കിരുന്നു. ആരാ? സ്വാമിയെ കാണാമെന്നാണല്ലേ? വരിക, അകത്തേക്ക് വരിക. അയാളെ നോക്കിക്കൊണ്ട് നിരഞ്ജൻ അയാളുടെ കൂടെ അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയ നിരഞ്ജൻ ധ്യാനത്തിലിരിക്കുന്ന മഹാനന്ദ സ്വാമിയെ നോക്കി. ചുവന്ന മുണ്ടും മേൽമുണ്ടും കഴുത്തിൽ ഒരുപാട് മാലകളുമുണ്ട്. സ്വാമി. സ്വാമിയുടെ അടുത്തിരിക്കുന്ന ആൾ പതിയെ വിളിച്ചു. ധ്യാനത്തിൽ നിന്നും പതിയെ കണ്ണുകൾ തുറന്ന് മുന്നിൽ നിൽക്കുന്ന നിരഞ്ജനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അതെ, സ്വാമി കണ്ണുതുറന്നു. എന്താ കാര്യം വെച്ചാണ് പറഞ്ഞോളൂ. കൂടെയുള്ള സഹായി പറയുന്ന കേട്ട് നിരഞ്ജൻ സ്വാമിയെ നോക്കി കാര്യം പറഞ്ഞു. ഒന്ന് മൂളിക്കൊണ്ട് സ്വാമിയുടെ തളികയിൽ നിന്ന് അല്പം ഭസ്മമെടുത്ത് കണ്ണുകൾ അടച്ചു. അല്പനേരം കഴിഞ്ഞ് കണ്ണുകൾ തുറന്നു നിരഞ്ജനെ നോക്കി. പ്രശ്നമാണല്ലോ കുട്ടി. മുന്നിൽ നിൽക്കുന്നത് രക്തരക്ഷസ. കയ്യിൽ കിട്ടിയ രക്തം ഊറ്റിക്കുടിക്കും. അത് ലക്ഷ്യം വെച്ചിരിക്കുന്നതും നിങ്ങളെ തന്നെയാ. സ്വാമി. ഞെട്ടലോടെ കണ്ണുകൾ വിടർത്തി ഉമിനീരിറക്കിക്കൊണ്ട് വിളിച്ച് നിരഞ്ജൻ. പേടിക്കണ്ട, ദാ ഈ ചരട് കയ്യിൽ കെട്ടിക്കോളൂ. ഒരാത്മാവും അടുത്തേക്ക് വരില്ല, ഭയക്കേണ്ട ആവശ്യമില്ല. പിന്നെ കുറച്ച് പൂജകൾ ചെയ്യേണ്ടി വരും. ആ ദുരാത്മാവ് ലക്ഷ്യം വെച്ചിരിക്കുന്നത് നിങ്ങളെയാ. പൂജകൾ കഴിയുന്നതോടെ എല്ലാം ശുഭം. അല്ല, ഈ പൂജ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്കത് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞങ്ങളിവിടെ ചെയ്യാം. അതിനു വേണ്ട ചെലവുകൾ. അയ്യോ, അതൊന്നും സ്വാമി ടെൻഷൻ ആവണ്ട. പൂജക്ക് വേണ്ട പണം എത്രയാണെന്ന് വെച്ചാ അത് ഞാൻ തന്നോളാം. എന്നാ അങ്ങനെ ആവട്ടെ. ശരി സ്വാമി. നിരഞ്ജൻ തൊഴുത് പുറത്തേക്ക് ഇറങ്ങി. സ്വാമിയുടെ സഹായിയായ ആളുടെ അടുത്ത് പൂജയ്ക്ക് വേണ്ട പണം നൽകി നിരഞ്ജൻ തിരിച്ചുപോയി. നിരഞ്ജൻ പോകുന്ന നോക്കി അയാൾ ആ പണം എണ്ണി നോക്കി. അവന് നോക്കി സ്വാമിയുടെ അടുത്തേക്ക് ചെന്നു. സ്വാമി, ദേ പൂജ നടത്താൻ തന്നെ കണ്ടോ, ഒന്ന് രണ്ടുമല്ല, രൂപ പതിനയ്യായിരം. ഉം, ആളെ കണ്ടറിയില്ലേ, വലിയ പാർട്ടിയാ.
ആരായാലെന്താ, നമുക്കുള്ള കിട്ടിയില്ലേ? രണ്ടുപേരുടെയും കൂട്ടച്ചിരിയോടെ മുഴങ്ങി. വീട്ടിലേക്ക് കയറിയ നിരഞ്ജനെ കണ്ട് ദേവ് ഒരു ചിരിയോടെ ചെന്നു. ആ ഏട്ട രാവിലെ എങ്ങോട്ട് പോയതാ? ഞാൻ അമ്പലത്തിലേക്ക്. എന്താ അമ്പലത്തിലോ? എന്റെ ഏട്ടന് എന്ത് പറ്റി? എന്താ, ഞാൻ അമ്പലത്തിൽ പോകാത്ത ആളൊന്നുമല്ലല്ലോ. ഉം, എന്നാൽ ഇങ്ങനെയൊന്നും പതിവില്ലല്ലോ ഏട്ടാ. എപ്പോഴും ഒരാൾ ഒരുപോലെയാവോ? നീ പോയി അമ്മയോട് ചാടുക്കാൻ പറ, വിശന്നിട്ട് വയ്യ. നിരഞ്ജൻ വേഗം അതും പറഞ്ഞ് മുകളിലേക്ക് കയറി. പാവം, ഇന്നലെ നന്നായി പേടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. നേരത്തെ പാലപ്പൂവിൽ എടുത്തു കളഞ്ഞാൽ നന്നായി, ഇല്ലെങ്കിൽ ഓ. നിരഞ്ജൻ പോയ വഴിയെ ചിന്തിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് പോയി ദേവ്. മുറിയിലെത്തിയ നിരഞ്ജൻ ചുറ്റുമൊന്ന് നോക്കി ആഞ്ഞു ശ്വസിച്ചു. ഉം, ഇപ്പൊ പാലപ്പൂവിന്റെ മണമൊന്നുമില്ല, അപ്പൊ സ്വാമിയുടെ ചരട് കൊള്ളാം. മനസ്സിൽ ചിന്തിച്ച ആശ്വാസത്തോടെ ബെഡിലേക്കിരുന്നു. ഡ്രസ്സ് മാറി താഴേക്ക് ഇറങ്ങാൻ ഒരുങ്ങിയതും ഡോറിനടുത്ത് തന്നെ നോക്കി ചാരിലൊക്കെ ധ്രുവനെ കാണി ഒന്ന് ഇളിച്ചു കാണിച്ചു. ആ നീ നീ എണീറ്റോ? ഉം, ഞാൻ എണീറ്റിട്ട് കുറെ നേരമായി. അല്ല, എന്താ പതിവില്ലാതെ അമ്പലത്തിലൊക്കെ? ഇത്ര വലിയ ദൈവവിശ്വാസം പെട്ടെന്ന് എനിക്ക് എവിടുന്ന് വന്നു? അത് പിന്നെ വെറുതെ ഇരുന്നപ്പോ. ഉം, വെറുതെ അല്ലേ? പെട്ടെന്ന് അവൻ അടിമുടി നോക്കിയ ധ്രുവൻ അവന്റെ കയ്യിലെ ചരട് കണ്ടു. അവന്റെ കൈ പിടിച്ച് അതിലേക്ക് നോക്കിയവൻ. അതെന്താടാ അമ്പലത്തിൽ ഇതും കെട്ടി കൊടുക്കുന്നുണ്ടോ? ഡാ അത് പിന്നെ ഒന്നിളിച്ച് കാണിച്ച് അവനുണ്ടായതെല്ലാം പറഞ്ഞു. ഇഡിയറ്റ്, ഛേ, നിന്റെയൊക്കെ തലയിലെന്താടാ പിണ്ണാക്ക് നിറച്ചേക്കുവാണോ? ഡാ നിനക്കത് പറയാം, ആ യക്ഷിയെ കാണുന്നു അതിന്റെ മണറിയുന്നു ഞാനാ. മണല്ല മറ്റെന്തെങ്കിലും അവന്റെ യക്ഷിയും സ്വാമി. പതിനയ്യായിരം രൂപയുടെ പൂജ നിന്നൊക്കെ കൂടെ നടത്തുന്ന എന്നെ പറഞ്ഞാൽ മതിയല്ലോ. അത്രയും പറഞ്ഞ് ധ്രുവൻ മുന്നോട്ട് നടന്നു. ഓ എടാ, നിനക്കാ യക്ഷി അറിയാത്തോണ്ടാ. അതിനു വേണ്ടത് എന്റെ രക്താടാ, എ പോസിറ്റീവ്. അല്ലാതെ നിന്റെ അല്ല, നിന്റെ ബി പോസിറ്റീവ് അല്ലേ? ധ്രുവൻ പോയ വഴിയെ നോക്കി ആത്മഹതിച്ചവൻ. രണ്ടു ദിവസങ്ങൾക്ക് ശേഷം. ഡാ ചന്ദ്ര, നമ്മളെങ്ങോട്ടാ പോകുന്നേ? അതൊക്കെ പറയാ രാജേന്ദ്ര, നമ്മളൊന്ന് എത്തിക്കോട്ടെ. ദീർഘനേരത്തെ യാത്രയ്ക്ക് ശേഷം ഇരുവരും ഒരു വലിയ ഫ്ളാറ്റിന് മുമ്പിലെത്തി. ചന്ദ്രഹാസ രാജേന്ദ്രനെയും കൂട്ടി അതിലെ റൂം നമ്പർ ത്രിപിൾ നയൻ ലക്ഷ്യമാക്കി നടന്നു. കോളിംഗ് ബെല്ലടിച്ചതും അവർക്ക് മുന്നിൽ ഡോർ തുറന്നു. മുന്നിൽ നിൽക്കുന്ന നാലഞ്ച് ഗുണ്ടകളെ ഒന്ന് നോക്കി രണ്ടുപേരും അകത്തേക്ക് കയറി. ഒരു സിംഗിൾ സോഫയിൽ കാലിൽ കാല് കയറ്റി വെച്ച് ബ്ലാക്ക് കോട്ടും സൂട്ടും അണിഞ്ഞ ആ വ്യക്തിയെ തന്നെ ഉറ്റുനോക്കി. ഹലോ ക്രിസ്റ്റി, ചന്ദ്രഹാസൻ. അവന് നോക്കിയൊരു ചിരിയോടെ വിളിച്ചു. ഹായ് അങ്കിൾ, മങ്കിയെടുത്ത തറവാട്ടിലെ മരുമകനും പുത്രനും സ്വാഗതം. വരണം, ഇരിക്കങ്കിൾ. ഒരു നിമിഷം എല്ലാം കണ്ടൊന്നും മനസ്സിലാവാതെ രാജേന്ദ്രൻ അവർ തന്നെ മുഖത്തോട് മുഖം നോക്കി. എടാ രാജേന്ദ്ര, തനിക്കൊന്നും മനസ്സിലായില്ലല്ലേ? ഇത് ക്രിസ്റ്റി, എൻ്റെ പഴയൊരു സുഹൃത്തിന്റെ മകനാ. ഞാനിപ്പോ എന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് താൻ ചിന്തിക്കുന്നുണ്ടാവും. എടാ, ഇവൻ്റെ എൻ്റെ ലക്ഷ്യം അതൊരാൾ മാത്രമാ, ധ്രുവാൻഷു വർമ്മ. അത് കേട്ടതും രാജേന്ദ്രന്റെ കണ്ണുകളൊന്ന് തിളങ്ങി. അതെ അങ്കിൾ, ഇന്നെൻ്റെ സാമ്രാജ്യത്തിന് മുന്നിൽ ഒരേ ഒരു വെല്ലുവിളി അതവനാ. അവനെ വെട്ടിമാറ്റാൻ പല വഴിയും നോക്കി, പക്ഷേ അവസാനം ഇപ്പം എൻ്റെ ഫ്രണ്ട് മാർട്ടിൻ, അവനെക്കുറിച്ചൊരു വിവരം പോലുമില്ല. അതിനർത്ഥം ഒന്നേ ഉള്ളൂ, ഇന്നവൻ ഈ ഭൂമിയിലില്ലെന്നുള്ള സത്യം.
എടാ ക്രിസ്റ്റി, മോനൊന്നുകൊണ്ട് വിഷമിക്കണ്ട. അധികം വൈകാതെ അവന്റെ കാര്യം ഞങ്ങൾ തീർക്കും. അവന്റെ തന്തയെ കൊന്നളിയ പോലെ ഒരു തെളിവ് അവശേഷിപ്പിക്കാതെ കൊന്നൊടുക്കും അവനെ. സൂക്ഷിക്കണമെങ്കിൽ ഒന്ന് പിഴച്ചാൽ അവിടെ എതിരെ നിൽക്കുന്നവന്റെ ജീവൻ പിന്നെ ഈ ഭൂമിയിൽ കാണില്ല. അതാണ് അവന്റെ സ്റ്റൈൽ. അവനൊക്കെ ഈ കയ്യിലിട്ടൊന്ന് പിടിക്കാനേ ഉള്ളൂ ചെറുക്ക. ക്രിസ്റ്റിയെ നോക്കി ചിരിയോടെ പറഞ്ഞ ചന്ദ്രഹാസൻ. നീ കാത്തിരുന്നോ ക്രിസ്റ്റി, അധികം വൈകാതെ നിന്റെ കാതുകളിൽ ആ വാർത്ത കേട്ടിരിക്കും. നിന്റെ കുറച്ച് സഹായം അതെനിക്ക് ആവശ്യമുണ്ട് ക്രിസ്റ്റി. അങ്കിളിന് എൻ്റെ എന്നല്ല, എന്ത് സഹായവും കൂടെ ഉണ്ടാവും. അറിയാം ക്രിസ്റ്റി, നിനക്കും എനിക്കും വേണ്ട ഒരുത്തനെയാണല്ലോ. പൂട്ടണം അങ്കിൾ, വെറുതെ വിടരുത് അവനെയും അവൻ്റെ സാമ്രാജ്യത്തെയും. ആ വീട്ടിലെ ധ്രുവാൻഷ്, നിന്റെ എല്ലാം എൻ്റെ കൈവിള്ളയിൽ ഒതുക്കും ഞാൻ. അവന്റെ അട്ടഹാസം കേട്ട് രാജേന്ദ്രന്റെയും ചന്ദ്രഹാസന്റെയും മുഖത്ത് ഗൂഢമായൊരു പുച്ഛച്ചിരി വിടർന്നു. അന്നത്തെ ആ സംഭവത്തിന് ശേഷം നിരഞ്ജനെ കളിപ്പിക്കാൻ വേണ്ടി ദേവും ആളും ആരും തന്നെ ചെന്നിരുന്നില്ല. ശരിക്കും അവർക്ക് ചെറുതായിട്ട് പാവം തോന്നിപ്പോയിരുന്നു. ചേച്ചി, ദേവ് ചേച്ചി വിളിച്ചുകൊണ്ട് രാവണന്റെ മുറിയിലേക്ക് ചെന്നു. എന്തോർത്ത് ചിന്തകളിൽ മുഴുകി നിൽക്കുന്ന ദുർഗയെ സഹതാപത്തോടെ നോക്കി. എത്ര വിളിച്ചിട്ടും മിണ്ടാ നിൽക്കുന്നവളെ കണ്ട് തോളിൽ കുലുക്കിക്കൊണ്ട് വിളിച്ചു ദേവ്. ചേച്ചി. ദുർഗ ഞെട്ടിക്കൊണ്ട് ചാടി എണീറ്റു. ഇതാരെ സ്വപ്നം കണ്ടിരിക്കുക? ഓ, ഞാൻ എത്ര നേരമായി വിളിക്കുന്നു എന്നറിയോ? എന്താ ദേവു? ഒന്നുമില്ല ചേച്ചി, ഞങ്ങൾ കുളത്തിലേക്ക് പോവാ, ചേച്ചിയെ കൂട്ടാൻ വന്നാ. അയ്യോ ഞാനില്ല, ഇനി ആ വെട്ടുപോത്തിന് മുമ്പിൽ കൂടെ പെടാനുള്ളൂ. എന്താ വെട്ടുപോത്തോ? ആ ചേച്ചി ധ്രുവേട്ടനാ ഉദ്ദേശിച്ചല്ലേ? ചേച്ചി സത്യത്തിൽ ധ്രുവേട്ടനും പാവാ. ഓ വലിയ പാവം, ആളുകൾ ഇടിച്ചു വീഴുന്ന വെട്ടി വീഴുന്നെല്ലാം ദേവ് കണ്ടിട്ടുണ്ടോ? ഓ ദുർഗയൊന്ന് തലകുടഞ്ഞു. ചേച്ചി ശരിക്കും കണ്ടിട്ടുണ്ടോ വെട്ടി വീഴ്ത്തുന്നു? ഉം ദേ എൻ്റെ ഈ രണ്ട് കണ്ണുകൊണ്ട് കണ്ടതാ ഇങ്ങോട്ട് വരുന്ന അന്ന്. അപ്പൊ ചേച്ചി ഇത്രയും നേരം അതാണ് ഓർത്തോണ്ടിരുന്നേ? അയ്യേ, ഞാൻ എൻ്റെ മുത്തശ്ശിയെ വരുണിനെയൊക്കെ ഓർത്താ. മുത്തശ്ശിയെ കാണാൻ കൊതിയാവുന്നു. അല്ലാതെ സാറിൻ്റെ ചേച്ചി എല്ലാം ശരിയാവും. ചേച്ചിയുടെ കയ്യിൽ വീട്ടിലെ നമ്പരില്ലേ? ഉണ്ട്, പക്ഷെ വിളിക്കാനുള്ള ധൈര്യമൊന്നും എനിക്കില്ല. ആരെങ്കിലും കണ്ട അപ്പച്ചി അവരൊരു ദുഷ്ടയാ, അവരറിഞ്ഞാലും അത് അച്ഛനും മോനും അറിയും. ഉം എന്നാൽ ഈ രാവണ ശബ്ദം വെച്ച് നമുക്കൊന്ന് ട്രേസ് ചെയ്യാന്നേ. ഇപ്പൊ ചേച്ചി അങ്ങോട്ട് കൂടെ വാ. അയ്യോ ഞാനില്ല ദൈവം. പേടിക്കണ്ട ചേച്ചി, ഏട്ടനും ധ്രുവേട്ടനൊക്കെ എങ്ങോട്ടോ പോയിരിക്കുക, അവർ പോകുന്നിട്ടേ വന്നേ. ചേച്ചി വാ. ദേവ് രാവണനെയും പിടിച്ചോണ്ട് പുറത്തേക്ക് നടന്നു. സ്റ്റെപ്പ് ഇറങ്ങി മുന്നോട്ട് നടന്നു. നിക്കടിയോടെ. പുറകിലെ ശബ്ദം കേട്ട് രാവണനും ദേവും തിരിഞ്ഞു നോക്കി. വലിഞ്ഞു മുറിയ മുഖത്തോട് നിൽക്കുന്ന സരസ്വതിയും കൂടെ ഇന്ദ്രജിത്തും കാർത്തികയും. ദേവ് സംശയത്തോട് ഉറ്റുനോക്കി അവരെ. ഡി, നീ എങ്ങോട്ടാ ഇവനെയും കൊണ്ട്? അതിനാ നിങ്ങളറിയുന്നേ? എടി, നാളെ എന്റെ മകന്റെ ഭാര്യയാവാൻ പോകുന്നതാ നീ. ആ നീ കണ്ടവന്റെ കൈയും പിടിച്ച് നടക്കുന്നു. അവസാനം ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത ഒരുത്തന്റെ എച്ചില് എന്റെ മോൻ ചുമക്കേണ്ട അവസ്ഥയാവും. ദേ തള്ളേ, നിങ്ങളുടെ പുഴുത്ത നാവുകൊണ്ട് അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ. ഏയ്, എന്റെ അമ്മയുടെ നേരെ വിളിച്ചുകൊണ്ട് സംസാരിക്കുന്നു നീ. സരസ്വതിക്ക് നേരെ ചൂണ്ടിയ ദേവിന്റെ വിരൽ ഇന്ദ്രജിത്ത് പിടിച്ച് തിരിച്ച്.
ദേവുവിന്റെ അലർച്ച കേട്ട് കാർത്തികയും സരസ്വതിയും പുച്ഛിച്ച് ചിരിച്ചു. അയ്യോ വിട് വിടാൻ. രാവണനുള്ള ശക്തിയിൽ അവനെ തള്ളി മാറ്റി. പെട്ടെന്നുള്ള തള്ളലിൽ ഇന്ദ്രിയത്ത് പുറകിലേക്കൊന്ന് വേശുപോയി. ഡാ, എന്റെ ദേഹത്ത് കൈവെക്കുന്നോടാ. വലിഞ്ഞു മുറിയ ഭാഗത്തോടെ രാവണന് നേരെ ചീറി വന്ന ഇന്ദ്രജിത്ത്. നിർത്ത്! അതേ നിമിഷം മഹാലക്ഷ്മിയുടെ ശബ്ദമുയർന്നു. ഇന്ദ്രജിത്ത് അവരെ നോക്കി. ഇന്ദ്ര വേണ്ട, അവനെ വിട്ടേക്ക്. അവനെ ഇവിടേക്ക് കൊണ്ടുവന്നതേ എന്റെ ധ്രുവനാ. അവന്റെ ദേഹത്തൊരു പോറൽ വീണാൽ അതിന് മറുപടി ചോദിക്കുന്ന അവനായിരിക്കും. ഇനിയും മതിയായില്ലേ നിനക്ക്? ഓ, അപ്പൊ എന്റെ മോനാണോ മഹാലക്ഷ്മി കുറ്റക്കാരൻ? നിന്റെ മോൻ എന്റെ മോന് ചെയ്തൊന്നും തെറ്റല്ലേ? എന്റെ മോൻ വെറുതെ ആരെയൊന്നും ചെയ്യാറില്ല ചേച്ചി. എന്റെ മോൻ ഇവൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിലേ അതിന്റെ കാരണക്കാരൻ ഇവൻ തന്നെയായിരിക്കും. ദേവു, നീ അകത്തേക്ക് പോ. മഹാലക്ഷ്മി ദേവുവിനെ നോക്കി പോകാൻ പറഞ്ഞു. ദേവു തലയൊന്ന് കുലുക്കി സമ്മതമെന്നോണം നടന്നു. രാവണൻ മഹാലക്ഷ്മിയെ നോക്കി ദേവ് പോയ വഴിയെ നടന്നു. ഇന്ദ്രജിത്ത് മഹാലക്ഷ്മിയെ പകേരിയുന്ന കണ്ണുകളോടെ നോക്കി. മഹാലക്ഷ്മി മൂന്നുപേരെ ഒന്ന് തുറിച്ചു നോക്കി മുകളിലേക്ക് കയറി. മോനെ ഇന്ദ്ര, അവിടെ അധികാരം കണ്ടില്ലേ മോനെ? കാണിക്കട്ടെ അമ്മേ, സീതയൊരുക്കാൻ പോകുന്നല്ലേ ഉള്ളൂ നമ്മൾ. വന്യമായി ചിരിച്ചവർ മൂന്നുപേരും. ആരും കാണില്ല ചേച്ചി, ഒന്ന് വന്നേ പറഞ്ഞുകൊണ്ട് ദേവ് രാവണന്റെ കൈ പിടിച്ച് വേഗം മുന്നോട്ട് നടന്നു. കുളപ്പുരയിൽ കയറി ഡോറടിച്ച് കുറ്റിയിട്ടു. മുന്നോട്ട് നോക്കിയതും കണ്ടു കച്ച കെട്ടി കുളിക്കാൻ റെഡിയായി നിൽക്കുന്ന ബാക്കി ടീംസ് മുഴുവൻ. എത്ര നേരം നിങ്ങൾ കാത്തിരിക്കുന്നു? നീ വന്നോണ്ടിരുന്ന അപ്പൊ ദേ ആ മൂദേവി. മൂദേവിയോ? അതാരാടി? ഗോപു ചോദിക്കുന്ന കേട്ട് ദേവ് അവളെ നോക്കി പല്ലിയടിച്ചു. ദേ അവിടെ കരിതുള്ളി നിൽക്കുന്നുണ്ട്, ചെന്ന് നോക്ക്. ഓ, നമ്മുടെ സരസ്വതി അപ്പച്ചിയാവും, സ്വാതി ദേവുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്നാ വാ, നമുക്ക് തുടങ്ങാം. അയ്യോ നിക്ക് ദേവു, നീ എണ്ണ എടുത്തോ? ഷോ മറന്നു, ഞാനിപ്പോ കൊണ്ടുവരാം പറഞ്ഞുകൊണ്ട് വേഗം പുറത്തേക്ക് ഡോറ് തുറന്ന് ഓടി. തിരിച്ചെണ്ണയും എടുത്തു വന്ന ദേവു ഡോറ് ചാരി കുറ്റിയിടാൻ മറന്നു. വേഗം മറപ്പുരയിലേക്ക് ചെന്നു. ഡ്രസ്സ് മാറി വന്ന ദേവു ദുർഗയെ നോക്കി. അപ്പോഴും കുളപ്പടവിൽ ഡ്രസ്സ് മാറാതെ ഗോപുവിന്റെ കൂടെ കൊച്ചു വർത്തമാനം പറഞ്ഞിരിക്കുന്ന ദുർഗയെ കണ്ട് ചിരിയോടെ എണ്ണയും എടുത്ത് അവിടെ അടുത്ത് ചെന്നിരുന്നു. ദുർഗ എല്ലാവരുടെയും തലയിൽ എണ്ണ തേച്ച് കൊടുത്തു. ആ നിമിഷമൊക്കെയും കുളത്തിൽ വരുണിയുടെ കൂടെയും മുത്തശ്ശി രണ്ടുപേർക്കും എണ്ണയും മഞ്ഞളുമെല്ലാം തേച്ചിരുന്ന നിമിഷങ്ങൾ അവളുടെ മനസ്സിലൂടെ മിന്നിമാഞ്ഞു. ആ നിമിഷം അറിയാതെ അവളുടെ കണ്ണുകളിൽ നിന്ന് രണ്ടു തുള്ളി കണ്ണുനീർ നിലത്തേക്ക് ഇറ്റു വീണു. ആരും കാണാതിരിക്കാൻ പെട്ടെന്ന് തന്നെ കണ്ണുകൾ തുടച്ചു അവൾ. ചേച്ചി ചേച്ചി ഞാൻ എണ്ണിട്ട് തരാം, ഈ വിഗ് മാറ്റി ചേച്ചി പറഞ്ഞുകൊണ്ട് ദേവ് എണ്ണപ്പാത്രം വാങ്ങിയതും കുളപ്പുരവാതിൽ തുറന്നതും ഒരുമിച്ചായിരുന്നു. എല്ലാവരും ഞെട്ടലോടെ മുകളിലേക്ക് നോക്കി. അങ്ങോട്ട് വന്ന മഹാലക്ഷ്മിയെയും നന്ദിതയും സുഭദ്രയും കണ്ട് കണ്ണു തള്ളി നോക്കി നിന്ന എല്ലാവരും കുളപ്പടവിൽ കുളിക്കാൻ തയ്യാറായി നിൽക്കുന്ന തങ്ങളുടെ മക്കൾക്കിടയിൽ നിൽക്കുന്ന രാവണനെ കണ്ട് മൂന്നുപേരും സ്തംഭിച്ചു പോയി. മൂന്നുപേരും അവരുടെ അടുത്തേക്ക് നടന്നു നിന്നു. മഹാലക്ഷ്മി രാവണന്റെ മുമ്പിലായി കയറി നിന്നു. നീ എന്താ ഇവിടെ? അത് അമ്മ, ഞാൻ ഒന്നിനോളം പോന്ന പെൺകുട്ടികളാ ഇവര്. ഇവര് കുളിക്കുന്നിടത്താണോ നീ വന്ന് നിൽക്കുന്നത്? അമ്മ അത് നിർത്തടി. അന്ന് മുറിയിൽ വെച്ച് ഇപ്പൊ കുളിക്കുന്നിടത്ത്. ഇതിനെല്ലാം സഹോദരനായിട്ട് കണ്ടാ കാണുന്നവരൊക്കെ എന്തു പറയും? ഒരു കൂസലില്ലാതെ നിൽക്കുന്നുണ്ടില്ലേ? ഡാ കേറിപ്പോ പുറത്തേക്ക്. ഇവർക്കോ ബുദ്ധിയില്ല, ഇവരെക്കാൾ മുതിർന്ന എനിക്കോ അതില്ലേ രാവണ? ധ്രുവനോ നിരഞ്ജനാണ് ഇത് കണ്ടിരുന്നെങ്കിൽ നിന്നെ ബാക്കി വെച്ചേക്കില്ല അവര്. കേറിപ്പോ.
രാവണൻ തലയും താഴ്ത്തി പതിയെ പടവുകൾ കയറാൻ തുടങ്ങിയതും ദേവു രാവണന്റെ കയ്യിൽ പിടിച്ചു. നിക്ക് ദേവു, നന്ദിത ഉറക്കെ വിളിച്ചു. അതൊന്നും വകവെക്കാതെ അവൾ രാവണന്റെ മുമ്പിലേക്ക് കയറി നിന്നു. ഇവർക്കൊക്കെ ഈ രാവണനെ ഒരുപാട് ഇഷ്ടമാണ്, എല്ലാം അറിഞ്ഞാലും അതിലൊരിക്കലും മങ്ങലേൽക്കില്ല. ദേവു പറയുമ്പോൾ വിടർന്ന കണ്ണാലെ ദേവുവിനെ നോക്കി രാവണൻ വേണ്ട എന്നർത്ഥത്തിൽ തലയാട്ടി. വേണം, എത്രയാണെന്ന് കരുതിയാ, ഇങ്ങ് വാ പറഞ്ഞുകൊണ്ട് രാവണനെ പിടിച്ച് മഹാലക്ഷ്മിയുടെയും നന്ദിതയുടെയും സുഭദ്രയുടെയും മുമ്പിൽ നിർത്തി. വല്യമ്മേ, മൂന്നുപേരും ദേവുവിന്റെ പ്രവൃത്തിയെ തന്നെ നോക്കിയെന്നു. വല്യമ്മ പറയാറില്ലേ വല്യമ്മക്ക് ഞങ്ങൾ സ്വന്തം പെൺമക്കളാണെന്ന്, പെൺകുട്ടികളെ വലിയ ഇഷ്ടമാണെന്ന്. ദേ ഈ നിൽക്കുന്ന രാവണനെ സ്വന്തം മോനായിട്ടാണ് കാണുന്നതെന്നല്ലേ പറഞ്ഞ്. എന്നാ ശരിക്കും മോനല്ല, മോളാ. ദേവ് പറയുന്ന കേട്ട് പകപ്പോടെ ഒന്നും മനസ്സിലാവാതെ അവർ മുഖത്തോട് മുഖം നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.